തസ്കിയത്തുൻ നഫ്സ് എന്ന വിഷയമാണ് നിങ്ങളുമായിട്ട് സംവദിക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഈ നഫ്സ് എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സക്രിയമായി, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ശരീരത്തെ സക്രിയമായി നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഒരു വേള നമ്മളുടെ ശരീരം എത്ര ഊർജമുള്ളതാണെങ്കിലും, ഒരു പ്രവർത്തനത്തിന് സജ്ജമാണെങ്കിലും, എൻ്റെ മനസ്സെന്നോട് ആ പ്രവർത്തനത്തിന് കഴിയില്ല എന്ന് പറയുന്നതിലൂടെ ശരീരത്തിൻ്റെ ആ ഊർജവും സന്നദ്ധതയും അസ്ഥാനത്താവുകയാണ്. ശരീരത്തിന് കഴിയില്ല. ഞാനിത് ആമുഖമായിട്ട് ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുള്ളത് നഫ്സ് എന്നതിൻ്റെ പ്രാധാന്യം എത്രത്തോളമാണ് എന്നത് തിരിച്ചറിയാനാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് കാണാൻ കഴിയും. പക്ഷേ ആ ഭാഗത്തേക്ക് തൽക്കാലം കടക്കുന്നില്ല, നമ്മളുടെ സമയ പരിമിതി കാരണം. അതിൽ രണ്ടാമത്തെ ഒരു ഭാഗം, ഈ നഫ്സ് എന്ന് പറയുന്നത് പൂർണ്ണമായി നമ്മളുടെ നിയന്ത്രണത്തിലാണോ എന്ന് ചോദിച്ചാൽ ആണോ? അല്ല. നഫ്സ് പൂർണ്ണമായി നമ്മളുടെ നിയന്ത്രണത്തിലല്ല എന്നതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യം ചെയ്ത് പറയുന്ന സമയത്ത് ചിലയിടത്ത് ഇങ്ങനെ പറയുന്നത് കാണാൻ സാധിക്കും, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ നഫ്സ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം എന്നത്. സാധാരണ ഈ മരണസമയത്ത് നമ്മളുടെ ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോകുന്നത് എന്താണ് എന്ന് ചോദിക്കുമ്പം നമ്മളൊക്കെ കൊടുക്കുന്നൊരു ഉത്തരമുണ്ട്. അല്ലെങ്കിൽ മരണസമയത്ത് നമ്മിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുപോകുന്നത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മളൊക്കെ കൊടുക്കുന്നൊരു ഉത്തരം എന്താ അറിയാമോ? റൂഹ് എന്നായിരിക്കും അല്ലേ? പക്ഷേ പരിശുദ്ധ ഖുർആൻ പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹു മരണസമയത്ത് എന്തിനെയാണ് ഉയർത്തിക്കൊണ്ടുപോകുന്നത് എന്നതിൻ്റെ ഉത്തരം നമ്മൾക്ക് കാണാൻ കഴിയുക അത് നഫ്സിനെയാണ്. നിങ്ങൾ കാണുന്ന ആയത്തിലും ഖുർആൻ അത് തന്നെയാണ് പറയുന്നത്. അല്ലാഹു യതവഫൽ അൻഫുസ ഹൈന മൗതിഹ. മരണസമയത്ത് അള്ളാഹു ഉയർത്തിക്കൊണ്ടുപോകുന്നത് എന്തിനെയാ? നഫ്സിനെയാ. പക്ഷേ മരണസമയത്ത് മാത്രമല്ല അള്ളാഹു നഫ്സിനെ ഉയർത്തിക്കൊണ്ടുപോവുക. വല്ലതി ലം തമുത് ഫി മനാമിഹ, മരിക്കാത്ത ആളുകളുടെ നഫ്സിനെയും അള്ളാഹു ഉയർത്തിക്കൊണ്ടുപോകും ഉറങ്ങുന്ന സമയത്ത്. അള്ളാഹുമ്മ ഇന്നി അസ്ലംതു നഫ്സി ഇലൈക് എന്ന് നമ്മൾ ഉറങ്ങുമ്പോൾ പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ്. അള്ളാഹുവേ, എൻ്റെ നഫ്സിനെ ഞാൻ നിനക്ക് ഏൽപ്പിച്ചിരിക്കുന്നു എന്ന്. അപ്പം കോൺഷ്യസ് അല്ലാത്ത, ബോധവാനല്ലാത്ത സമയത്ത് നമ്മളുടെ ശരീരത്തിലില്ലാത്ത, ഉറക്കം പോലെയുള്ള സമയത്ത് നമ്മളുടെ ശരീരത്തിലില്ലാത്ത, പൂർണ്ണമായി നമ്മളുടെ നിയന്ത്രണത്തിലല്ലാത്ത റൂഹ് നമ്മളുടെ ശരീരത്തിൽ നിന്ന് വേർപെടുന്ന സമയത്ത് അഥവാ മരിക്കുന്ന സമയത്ത് പൂർണ്ണമായി നമ്മളിൽ നിന്ന് എടുക്കപ്പെടുന്ന തവഫ എന്ന പ്രയോഗം അതാണ്. പൂർണ്ണമായി നമ്മളിൽ നിന്ന് എടുക്കപ്പെടുന്ന, നമ്മളുടെ ശരീരത്തെ സക്രിയമാക്കി നിർത്തുന്ന ഒന്നാണ് എന്ത്? നഫ്സ് എന്ന് പറയുന്നത്. അത് ദഈഫാകുന്നതോടുകൂടെ, അത് ദുർബലമാകുന്നതോടുകൂടെ നമ്മൾ എന്തായിത്തീരും? പൂർണ്ണമായി നിഷ്ക്രിയരായിത്തീരും. ഈ നഫ്സിൻ്റെ തസ്കിയത്താണ് ഒരു മനുഷ്യൻ്റെ ഫലാഹ് എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുള്ള വിജയത്തിൻ്റെ അടിസ്ഥാനം. അപ്പൊ നമ്മൾ നമസ്കാരത്തിലേക്ക് വിളിക്കപ്പെടുമ്പോൾ എന്തിലേക്കാണ് വിളിക്കപ്പെടുന്നത്? ഹയ്യ അലൽ ഫലാഹ്, ഫലാഹിലേക്ക് വരൂ എന്നാണ് വിളിക്കപ്പെടുന്നത്. ഈ ഫലാഹ് എവിടെയാണ്? എവിടെയാണ് ഫലാഹ് എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയിരിക്കുന്ന വിജയം ലഭിക്കുന്നത് എന്ന് ഖുർആൻ ഞാൻ ആമുഖമായി ഓതി വെച്ച സൂറത്ത് ഷംസിൽ പറയുന്നുണ്ട്. നഫ്സിനെയും അത് സംവിധാനിച്ചതിനെയും കുറിച്ച് പറഞ്ഞതിന് ശേഷം വനഫ്സിൻ വമാ സവ്വാഹ എന്ന് പറഞ്ഞതിന് ശേഷം ആ നഫ്സിന് നൽകപ്പെട്ടിട്ടുള്ള രണ്ട് ഇൽഹാമുകളെ കുറിച്ച് പറഞ്ഞതിന് ശേഷം പിന്നെ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് ഖദ് അഫ്ലഹ മൻ സക്കാഹാ. ആ നഫ്സിലേക്കാണ് പോകുന്നത്. ആ നഫ്സിനെ ആര് തസ്കിയത്ത് നടത്തിയോ അവൻ എന്ത് ചെയ്തിരിക്കുന്നു? വിജയിച്ചിരിക്കുന്നു, അവൻ ഫലാഹ് നേടിയിരിക്കുന്നു എന്നതാണ്. അപ്പൊ പരിശുദ്ധ ഖുർആൻ പറയുന്ന ഫലാഹ് എന്ന് പറയുന്നത് ഏതൊരു ഫലാഹിലേക്കാണോ നമ്മൾ വിളിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഏതൊരു വിജയത്തെയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, ആ വിജയം നേടാൻ നമ്മൾക്ക് അനിവാര്യമായും വേണ്ടതെന്താണെന്ന് ചോദിച്ചാൽ നമ്മളുടെ നഫ്സിനെ തസ്കിയത്ത് നടത്തുക എന്നുള്ളത്. ഇനി തസ്കിയത്ത് എന്ന പദത്തിന്റെ അർത്ഥം എന്താ? നഫ്സിനെ തസ്കിയത്ത് നടത്തണമെങ്കിൽ തസ്കിയത്ത് എന്താണെന്നും കൂടെ അറിയണമല്ലോ. എന്താ തസ്കിയത്ത് എന്ന പദത്തിന്റെ അർത്ഥം? തസ്കിയത്ത് എന്ന പദത്തിന് രണ്ട് മൂന്ന് അർത്ഥങ്ങളാണുള്ളത്. ഒന്ന് ശുദ്ധീകരണം എന്നാണ്, ശുദ്ധീകരണം. ഇപ്പൊ സക്കത്തൗബ എന്ന് പറഞ്ഞാൽ ത്വഹറഹുന, വസ്ത്രം ശുദ്ധീകരിച്ചു എന്നാണ്. മറ്റൊന്ന് വളർച്ച എന്നാ, വളർത്തുക എന്നൊക്കെ, തർബിയത്ത് എന്നൊക്കെ അർത്ഥം വരാം. ഇപ്പോ സക്കൽ മാലു എന്ന് പറയും. സക്കൽ മാലു, സക്കൽ മാലു ഐ നമാന, സമ്പത്ത് വർദ്ധിച്ചു എന്നാ, സിയാദ നുമുവ് എന്നൊക്കെയാണ് അതിൻ്റെ രണ്ടാമത്തെ അർത്ഥം. അപ്പോൾ തസ്കിയത്തു നഫ്സ് എന്ന് പറഞ്ഞാൽ ഈ രണ്ടും ഉൾപ്പെട്ടതാണ്. നമ്മളുടെ മനസ്സിൻ്റെ ശുദ്ധീകരണവും നഫ്സിൻ്റെ ശുദ്ധീകരണവും നഫ്സിൻ്റെ വളർച്ചയും ചേർന്നതാണ് തസ്കിയത്തു നഫ്സ് എന്ന് പറയുന്നത്. ഈ നഫ്സിൻ്റെ ശുദ്ധീകരണം എന്ന് പറയാൻ നഫ്സിൽ എന്താ അഴുക്കുണ്ടാവുക?
അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായിട്ട് ഒരു ഹദീസിൽ നമ്മൾക്ക് ആ വിഷയം പഠിപ്പിച്ചു തരുന്നുണ്ട്. നഫ്സിനുണ്ടാകുന്ന കുഴപ്പം എന്താണ്? ഇന്നൽ മുഅ്മിന ഇദാ അദ്നബ ദംബൻ കാനത് നുക്തതൻ സൗദാഅ ഫീ ഖൽബിഹി ഫഇൻ താബ വനസഅ വസ്തഗ്ഫറ സഖല മിൻഹാ വഇൻ സാദ സാദത് ഹത്താ യുഗല്ലഫ ബിഹാ ഖൽബുഹു فذلك الران الذي ذكر الله في كتابه كلا بل ران على قلوبهم ما كانوا يكسبون. അതായത് മനുഷ്യനാണ്, മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്ത് പറ്റും? വീഴ്ചകൾ സംഭവിക്കും. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല, ഒരു വീഴ്ചയും വന്നു പോയിട്ടില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരാളും നമ്മളുടെ ഈ കൂട്ടത്തിൽ ഉണ്ടാകണമെന്നില്ല. വീഴ്ചകൾ സംഭവിക്കും. പക്ഷെ ഒരു തെറ്റ് സംഭവിക്കുമ്പം നമ്മളുടെ കൽബിൽ എന്ത് ചെയ്യും? ഒരു കറുത്ത പുള്ളിയായിട്ടത് മാറും എന്നാണ്. അങ്ങനെ ഒരു തെറ്റ് സംഭവിക്കുന്ന സമയത്ത് അതിൽ ഖേദം തോന്നുന്ന മനുഷ്യൻ പശ്ചാത്തപിക്കും. അങ്ങനെ പശ്ചാത്തപിക്കുകയും പടച്ചവനോട് മാപ്പ് ചോദിക്കുകയും ചെയ്താൽ ആ നഫ്സ് എന്തായി? ശുദ്ധമായി. ആ നഫ്സ് ശുദ്ധമായി. ഇനി അതല്ല, അങ്ങനെ തെറ്റ് പറ്റിപ്പോയിട്ട് അതിൽ നിന്ന് പടച്ചവനോട് പശ്ചാത്തപിച്ചു മടങ്ങാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ആ കൽബ് വീണ്ടും കറുത്ത പുള്ളികൾ വർദ്ധിച്ച് കറ പിടിച്ചു പോകുന്ന അവസ്ഥയുണ്ടാകും. ആ കറയെക്കുറിച്ചാണ് ഖുർആൻ സൂറത്തുൽ മുത്തഫിഫീനിൽ പറഞ്ഞിട്ടുള്ളത്, ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അവർ പ്രവർത്തിച്ചത് അവരുടെ മനസ്സുകളിൽ കറയായി നിൽക്കുന്നു എന്ന്. അപ്പം തെറ്റുകൾ ചെയ്യുന്ന സമയത്ത് ഈ മനസ്സിൽ വീഴുന്ന കറുത്ത പാടിനെ തുടച്ചു നീക്കുക എന്നതാണ് അതിൻ്റെ തത്ഹീർ എന്ന് പറയുന്നത്. തസ്കിയത്തിൻ്റെ ഒരു ഭാഗം അതാണ്. ഇതതിൻ്റെ ഒരു സമയമാണ് റമദാൻ എന്ന് പറയുന്നത്. ഈ റമദാൻ കഴിയുന്നതോടുകൂടെ എൻ്റെ മനസ്സിൽ ഇനി ഒരു പാപക്കറയും ബാക്കിയില്ല എന്ന് പറയാൻ നമ്മൾക്ക് കഴിയുന്നില്ലെങ്കിൽ, റമദാൻ 30-ന് തിരിഞ്ഞു നോക്കുമ്പം ഞാൻ എന്ത് നേടി ഒരു മാസക്കാലത്തെ എൻ്റെ പ്രവർത്തനം കൊണ്ട്, ചെറിയ പണിയൊന്നുമല്ലല്ലോ, ഒരു മാസക്കാലം ദൈർഘ്യമുള്ള ഒരു കർമ്മമാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ചെയ്യുന്നത്. ഒരു മാസക്കാലം ദൈർഘ്യം വെറുതെ ചെയ്യാൻ പറ്റൂലല്ലോ. ഏതൊരു പ്രവർത്തനത്തിനും ഒരു ലക്ഷ്യം വേണം, ഒരു ലക്ഷ്യം വേണം. ഞാൻ എന്തിനു നോമ്പ് നോൽക്കുന്നു എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് പറയാം, സ്വർഗം കിട്ടാൻ നോമ്പ് നോൽക്കുന്നു. സ്വർഗം നോമ്പ് നോൽക്കുന്നതിനല്ല, നോമ്പ് നോൽക്കുന്നതിലൂടെ നേടേണ്ട ഫലം നേടുമ്പോഴാണ് പടച്ചോൻ എന്ത് ചെയ്യുന്നത്, സ്വർഗം നൽകുന്നത്. ആ ഫലം എന്താ? ആ ഫലം ഈ പറഞ്ഞിട്ടുള്ള തസ്കിയത്തുൻ നഫ്സ, അതിൻ്റെ ഒരു വശം എന്ന് പറയുന്നത് മനസ്സിലുള്ള പാപക്കറകളെ കഴുകി വൃത്തിയാക്കുക എന്നുള്ളതാണ്. നോമ്പ് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പം എൻ്റെ മനസ്സിൽ പാപക്കറകളൊന്നും ബാക്കിയില്ലാത്ത വിധം ഞാൻ അതിനെ ശുദ്ധീകരിച്ചിട്ടുണ്ട് എന്ന് പറയാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നില്ലെങ്കിൽ ഒരു മാസക്കാലം കൊണ്ട് നമ്മൾ ചെയ്ത് തീർത്തിട്ടുള്ള ഈ പണി വെറുതെയായി എന്നേ അതിനെക്കുറിച്ച് പറയാൻ കഴിയുള്ളൂ. വെറുതെയായി, ഒരു ഫലവുമില്ല. കാരണം അതുകൊണ്ട് നേടേണ്ടത് എന്ത് ചെയ്തിട്ടില്ല, നേടിയിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഈ നഫ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യം കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ ചെയ്യാത്ത തെറ്റിന് ശിക്ഷിക്കപ്പെട്ടു. ചെയ്യാത്ത തെറ്റിന് ശിക്ഷിക്കപ്പെട്ടിട്ട് പിന്നീട് ജയിൽ മോചിതനായി വന്ന സമയത്ത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ പറയുന്നൊരു കാര്യമുണ്ട്. വമാ ഉബർരിഉ നഫ്സി ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂഇ ഇല്ലാ മാ റഹിമ റബ്ബി. തഫ്സീറുകളിൽ ഈ വാചകം ആരുടേതാണ് എന്നതിന് അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നത് അംഗീകരിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ നഫ്സിനെ ഞാൻ എന്ത് ചെയ്യുന്നില്ല, ബരി ആക്കുന്നില്ല. നഫ്സ് നിരപരാധിയാണ് എന്ന് ഞാൻ പറയില്ല. ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ. നഫ്സ് എന്ന് പറയുന്നത് തെറ്റിനു വേണ്ടി, അമ്മാറത്ത് എന്ന് പറഞ്ഞാൽ ആമിറത്ത് എന്ന് പറഞ്ഞാൽ കൽപ്പിക്കുന്നത് എന്ന്, അതിന്റെ മുബാലഗയുടെ രൂപങ്ങളിൽപ്പെട്ട ഒരു രൂപമാണത്. അമ്മാറത്ത് എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റത്തെ എന്നർത്ഥം വരുന്ന അമ്മാറത്തും ബിസു ആണ്. കൂടുതലായിട്ട് അങ്ങേയറ്റം തെറ്റിനു വേണ്ടി കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് മനസ്സ് എന്നത്. ഇത് നഫ്സിന്റെ ഒരു പ്രത്യേകതയാണ്, നഫ്സിന്റെ ഒരു പ്രത്യേകതയാണ്. നേരത്തെ പറഞ്ഞ സൂറത്തു ഷംസിൽ നഫ്സിനെ സംവിധാനിച്ചതിനെ കുറിച്ച് പറഞ്ഞതിനു ശേഷം ഖുർആൻ പറഞ്ഞത് എന്താ? ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ. അതിന് രണ്ട് ഇൽഹാം നൽകിയിട്ടുണ്ടെന്നാ. ഒന്ന് ഫുജൂറാണ്, മറ്റൊന്ന് തഖ്വയാണ്. മനസ്സിൽ തെറ്റ് ചെയ്യാൻ തോന്നലുണ്ടാവുക എന്നത് അള്ളാഹു സംവിധാനിച്ച നഫ്സിന്റെ ഒരു പ്രത്യേകതയാണ്. ഒരു ചെറുപ്പക്കാരൻ തൻ്റെ പരിചയത്തിലുള്ള ആരുമില്ലാത്ത ഒരിടത്ത് വെച്ച്, ഞാൻ ചെറുപ്പക്കാരൻ എന്ന പദം ആവർത്തിച്ചിട്ടുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ബേസിക് നീഡാണ് സെക്സ് എന്ന് പറയുന്നത്. ഒരിക്കലും കണ്ടാൽ അറപ്പ് തോന്നുന്ന ഒരു സ്ത്രീയല്ല ക്ഷണിക്കുന്നത്. സുന്ദരിയായ കുലീനയായ ഒരു പെണ്ണാണ് അത്തരം ഒരു ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ക്ഷണിക്കുന്നത്. അതുകൊണ്ടാ വലഖദ് ഹമ്മത് ബിഹി വഹമ്മ ബിഹാ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ളതും. ഹമ്മെന്നത് രണ്ടു പേർക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ഹമ്മിന് അല്ലെങ്കിൽ ആ തെറ്റിനു വേണ്ടിയുള്ള മനസ്സിന്റെ താല്പര്യത്തിന് കീഴ്പ്പെടാതിരിക്കാനുള്ള കരുത്ത് കാണിച്ചു എന്നിടത്താണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിജയമെന്ന് പറയുന്നത്. നമ്മൾ പരാജയപ്പെട്ടു പോകുന്നതും ഇവിടെയാണ്.
നമ്മൾ പരാജയപ്പെട്ടു പോകുന്നതും ഇവിടെയാണ്. മനസ്സിൻ്റെ തെറ്റിനു വേണ്ടിയുള്ള താല്പര്യത്തെ അതിനോട് ഇല്ലെന്ന് പറയാൻ, അതിനോട് തെറ്റാനുള്ള കരുത്ത് പലപ്പോഴും നമ്മൾക്കില്ലാതെ പോകുന്നു എന്നിടത്താണ് നമ്മൾ ദുർബലരായി പോകുന്നത്, ആ കരുത്ത് നേടിയെടുക്കുക എന്നിടത്താണ് വിജയം. പരിശുദ്ധ ഖുർആൻ സൂറത്തുൻ നജ്മിൽ ഒരു പക്ഷേ നമ്മൾക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരു ആയത്തിൽ ആ കാര്യം വിശദീകരിച്ചു തരുന്നത് ഇങ്ങനെയാണ്. അതുകൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ആകാശഭൂമികളിലുള്ളതെല്ലാം അള്ളാഹുവിനുള്ളതാണ് എന്ന് പറഞ്ഞതിന് ശേഷം എന്തിനു വേണ്ടിയിട്ടാണ് അത് എന്ന് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: ലിയജ്സിയല്ലദീന അസാഉ ബിമാ അമിലു വയജ്സിയല്ലദീന അഹ്സനു ബിൽ ഹസ്ന. മുഹ്സിനുകൾക്ക് ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലത് അൽ ഹുസ്ന, പ്രതിഫലമായി നൽകാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞതിന് ശേഷം ആരാണ് ആ മുഹ്സിനുകൾ എന്ന് വിശദീകരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: അല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ ഇല്ലൽ ലമം. ആരാണ് മുഹ്സിനുകൾ എന്ന് ചോദിച്ചാൽ വലിയ പാപങ്ങൾ, കബായിറുൽ ഇസ്മിൽ നിന്ന് മാറി നിൽക്കുന്നവർ, വൽ ഫവാഹിഷ്, ഫാഹിഷത്തുകളിൽ നിന്നും. നമ്മൾ ചില തെറ്റുകൾ കാണുമ്പോൾ മുഖം ചുളിക്കുന്ന രൂപത്തിലുള്ള തെറ്റുകളില്ലേ, സിനയെക്കുറിച്ച് ഖുർആൻ ഫാഹിഷത്താണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്തരം തെറ്റുകളാണ് ഫാഹിഷത്ത് എന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്, ഫവാഹിഷ് എന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ വലിയ പാപങ്ങൾ, ഇതിൽ നിന്ന് മാറി നിൽക്കുന്നവരാണ് മുഹ്സിനുകൾ. അള്ളാഹു ഏറ്റവും നല്ലത് പ്രതിഫലം നൽകുന്ന മുഹ്സിനുകൾ. എന്നാൽ ലമമുണ്ട്, അത് മാനുഷികമായി സംഭവിക്കുന്ന വീഴ്ചകളാണ്. അത് പടച്ചോൻ പൊറുക്കും, പടച്ചോൻ പൊറുക്കും. ഇന്ന റബ്ബക വാസിഉൽ മഗ്ഫിറ, തീർച്ചയായും നിന്റെ റബ്ബ് വിശാലമായി പൊറുക്കുന്നവനാണ് എന്ന് പറഞ്ഞതിന് ശേഷം ഖുർആൻ പറയുന്ന ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട്. അതിങ്ങനെയാണ്: ഹുവ അഅലമു ബികും ഇദ് അൻശഅകും മിനൽ അർദ് വഇദ് അൻതും അജിന്നത്തുൻ ഫീ ബുതൂനി ഉമ്മഹാതികും ഫലാ തുസക്കൂ അൻഫുസകും ഹുവ അഅലമു ബിമൻ ഇത്തഖാ. തീർച്ചയായും നിന്റെ റബ്ബ് നിങ്ങളെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്നവനാണ്. എപ്പം മുതൽ എന്നറിയാവോ? ഇത് അൻശഅകും മിനൽ അർദ്, ഭൂമിയിൽ നിന്ന് നിങ്ങളെ ഇൻഷാ നടത്തിയ അപ്പം മുതൽ. മാത്രവുമല്ല വഇദ് അൻതും അജിന്നത്തുൻ ഫീ ബുതൂനി ഉമ്മഹാത്തിക്കും, പിന്നെ നിങ്ങളെ ഇവിടെ തലമുറയായി വിന്യസിക്കാൻ വേണ്ടി ഓരോ ഗർഭപാത്രത്തിലും നിങ്ങളെ സംവിധാനിക്കുന്ന ജനീനായ ആ അവസ്ഥ മുതൽ നിങ്ങളെ ഓരോരുത്തരെ കുറിച്ചും, മനുഷ്യനെ പൊതുവേ ഭൂമിയിൽ ഇൻഷാ നടത്തിയ അപ്പം മുതൽ അള്ളാഹുവിനറിയാം നിങ്ങളെ ഓരോരുത്തരെ കുറിച്ചും. ഓരോരുത്തരും മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ ജനീനായിരിക്കുന്ന അവസ്ഥ മുതൽ അള്ളാഹുവിനറിയാം എന്നാ പറഞ്ഞിട്ടുള്ളത്. ഒന്നുകൂടെ പറഞ്ഞാൽ അള്ളാഹു മരണസമയത്ത് എനിക്ക് കുറച്ചുകൂടെ സമയം തന്നാൽ ഞാൻ നന്നാവുമെന്ന് കെഞ്ചി പറയുമ്പോൾ പടച്ചോനൊരു കാര്യം പറയുന്നില്ലേ, വദ്ദാഹു ഖബീറും ബിമാ തഅമലൂൻ, അള്ളാഹു ഖിബ്റത്തുള്ളവനാണെന്ന്. ഖിബ്റത്തുള്ളവൻ എന്നത് നമ്മൾ ഖബീറും ലത്തീഫും അലീമും ഒക്കെ പര്യായ പദങ്ങളായിട്ടാണ് പറയാറുള്ളതെങ്കിലും ഖബീർ എന്ന് പറഞ്ഞാൽ പരിചിത ജ്ഞാനമുള്ളവൻ എന്നാണ്, ഖിബ്റത്തുള്ളവൻ എന്നാ. നമ്മൾ സാധാരണ മക്കളോടൊക്കെ പറയാറുള്ളത് പോലെ എന്നെ ഞാൻ ഇന്നും ഇന്നലെ കാണാൻ തുടങ്ങിയതല്ലല്ലോ എന്നാണ് പടച്ചോനെ പറഞ്ഞതിൻ്റെ പൊരുൾ. അള്ളാഹു അൽ ഖബീറാണ് എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശവും അത് തന്നെ. മനുഷ്യനെ കുറിച്ച് അവനെ ഭൂമിയിൽ ഉണ്ടാക്കിയത് മുതൽ, അവൻ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ ജനീനായത് മുതൽ, ഗർഭസ്ഥ ശിശുവായത് മുതൽ അറിയാമെന്നതുകൊണ്ട് പടച്ചോനൊരു കാര്യം പറയാണ്, ഫലാ തുസക്കു അൻഫുസക്കും, നിങ്ങളാരും നിങ്ങളുടെ നഫ്സ് പരമപരിശുദ്ധമാണ് എന്ന വീരവാദം എന്ത് ചെയ്യണ്ട, മുഴക്കണ്ട എന്ന് പറഞ്ഞാൽ നിന്റെ നഫ്സിൽ ഒരു തെറ്റിനുള്ള തോന്നലും ഉണ്ടായിട്ടില്ല എന്ന വർത്തമാനം ആരും എന്നും പറയണ്ട, ആരും പറയേണ്ട ആവശ്യമില്ല. ഫലാ തുസക്കു അൻഫുസക്കും. എന്നാൽ പടച്ചവൻ ഒരു കാര്യം അറിയാം, അതെന്താ അറിയാവോ? ഹുവ അഅലമു ബിമനിത്തഖ. ആ മനസ്സിന്റെ തെറ്റിനു വേണ്ടിയുള്ള താല്പര്യങ്ങളെ നിയന്ത്രിച്ചു നിർത്തി അള്ളാഹുവിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന തഖ്വയുള്ള ആളുകളാരാണ് എന്നതും പടച്ചവന് നന്നായിട്ടറിയാം. അതാണ് പടച്ചവൻ പരിശോധിക്കുന്നത്. ആ തഖ്വ നേടിയെടുക്കാനാണ് നമ്മുടെ ഈ മാസക്കാലത്തെ, ഒരു മാസക്കാലത്തെ പരിശീലനവും അത് നേടിയെടുക്കാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു വസല്ലമ അലാ നബിയിൽ കരീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.